സാൽമൺ ഫിഷിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഫ്രഷ് വാട്ടറിൽ ഉണ്ടാകുന്ന സാധനമാണത്. അതെന്നിട്ട് കടലിലൂടെ യാത്ര ചെയ്യണം. 5000 മുതൽ 8000 കിലോമീറ്റർ വരെ അത് മുട്ടയിട്ടിട്ട് യാത്ര ചെയ്യും. മുട്ടയിടാൻ വേണ്ടി യാത്ര ചെയ്യും. എന്നിട്ട് മുട്ടയിട്ടതിന് ശേഷം അവകൾ തിരിച്ചു പോരും. കടലിലേക്ക് സന്ധിക്കുന്ന നദികളിലൂടെ കയറി ചെന്ന് കല്ലിനിടയിലും മറ്റും തലയടിച്ചിട്ട് അവകൾ ചത്തുപോവുക ചെയ്യും പ്രസവിച്ചതിന് ശേഷം. ഈ കുഞ്ഞുങ്ങൾ ഉമ്മ പ്രസവിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണോ ഉമ്മമാരെ യാത്ര ചെയ്തത് അവിടത്തേക്ക് കുഞ്ഞുങ്ങൾ വലുതായിട്ട് തിരിച്ച് യാത്ര ചെയ്യും. ഒരു GPS ഇല്ല. ആരാ പറഞ്ഞു കൊടുക്കുന്നത്? കടലിലൊക്കെ എത്തിയ നമുക്ക് 2 കിലോമീറ്റർ പോയ എവിടെ കിഴക്ക് പടിഞ്ഞാറ് നമുക്ക് തിരിയില്ല. ഈ ജന്തുജ അത്ഭുതമാണ്. മനുഷ്യനെ കുറിച്ച് പഠിച്ചു. ഇവകൾ മൈഗ്രേറ്റ് ചെയ്യാണെന്ന് വെച്ചാൽ മൈഗ്രേഷൻ ആണോ? ആണ്. അല്ലേ? അല്ല. കാരണം അവർ പെർമനന്റ് സെറ്റിൽമെന്റ് അല്ല അത്. ആ കുഞ്ഞുങ്ങൾ വളരുന്നതോടുകൂടെ അവകൾ തൽസ്ഥാനത്തേക്ക് തിരിച്ച് യാത്ര ചെയ്യുകയാണ്. 8000-ഉം അതിലേറെയും കിലോമീറ്ററുകൾ ഈ മത്സ്യം യാത്ര ചെയ്യുന്നു. പോയ കൃത്യമായ സ്ഥലത്തേക്ക് തിരിച്ചെത്തും. ഉമ്മ എവിടെ നിന്നാണോ പോയത് അവിടത്തേക്ക് മക്കൾ തിരിച്ചെത്തുക.